ഗൈസ്, അപ്പോൾ അതേ കൂപ്പൺ വേണ്ടവർ ഇപ്പം തന്നെ ഈ കാണുന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്തോ. അതെ, പെടക്കണ ഗണ്ണ് സ്വന്തമാക്കട്ടെ, പെടക്കണ ഗണ്ണ്. കിടിലൻ ഗീവ് വേണ്ട കേട്ടോ. ഈ കാണുന്ന 10 ഗണ്ണുകൾ നമ്മൾ വെറും 100 രൂപക്കാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കണത് കേട്ടോ. അപ്പോൾ എങ്ങനെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ കാണുന്ന നമ്പറിൽ നേരെ ഗൂഗിൾ പേ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സാപ്പ് ചെയ്ത് തന്നാൽ മതി. ഈ കാണുന്ന ഗണ്ണുകൾ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കാം കേട്ടോ. ഇതാണ് ഐറ്റം വരുന്നത്. അതായത് ഈ വലിയ ടൈപ്പ് ഗണ്ണ് 7 എണ്ണവും ചെറിയ ടൈപ്പ് 3 എണ്ണമാണ് വരുന്നത് കേട്ടോ. ഈ കാണുന്ന ചെറിയ ടൈപ്പ്, പിന്നെ അതിൻ്റെ ചെറുത് ഈ ഒരു ടൈപ്പ്, ഇങ്ങനെ മൊത്തം 10 ഗണ്ണാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പക്ഷേ അപ്പോൾ നമ്മുടെ ഈ ഗീവ് വേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് അയച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് കൂപ്പൺ അയച്ചു തരും. ഓക്കെ, 2024 ഫെബ്രുവരി 14-ാം തീയതി വൈകുന്നേരം 5 മണിക്കാണ് ഗൈസ് നറുക്കെടുപ്പ്, മറക്കണ്ടേ. യെസ്, മണൽ വാഗൻ മൊത്തം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓ ഉടനെ യെസ്, ഒരു കിടുക്കം മണൽ വാഗ കേട്ടോ. ഫയർ ചെയ്യണം കേട്ടോ. യെസ് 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 യെസ്, അടിച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ലോപ്പിയുടെ കളിയാണ് ഗൈസ്. അപ്പോൾ അതേ കൂപ്പൺ വേണ്ടവർ ഇപ്പം തന്നെ ഈ കാണുന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്തോ. അതെ, പെടക്കണ ഗണ്ണ് സ്വന്തമാക്കട്ടെ, പെടക്കണ ഗണ്ണ്.